ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി, ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വൈകിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ മക്കൾസ് കുറേ ദിവസമായി കേട്ടോ പൂവട ഉണ്ടാക്കിക്കൊണ്ടാ ഉമ്മച്ചിയെന്ന് പറയുന്നത്. അപ്പോൾ പൂവട ഉണ്ടാക്കി കൊടുക്കാൻ മടിയായിട്ടൊന്നുമല്ല, സംഭവങ്ങൾ തേങ്ങ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തേങ്ങ ഉണ്ട്, തേങ്ങ പൊളിക്കാൻ നമുക്ക് ആ മെഷീൻ്റെ തന്നെ കുറച്ച് മടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ലേ, മോള് പറഞ്ഞില്ലേ എന്ന് കരുതിയിട്ട് നമ്മളിന്ന് പൂവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പൂവട ഉണ്ടാക്കണതിൻ്റെ മുന്നേ ഞങ്ങളെ പാടത്തും പറമ്പിലൊക്കെ ഒന്ന് കറങ്ങി വരാമെന്ന് കരുതിയിട്ടേ അപ്പോൾ തേങ്ങ ഒക്കെ പൊളിച്ച് സെറ്റാക്കി അവിടെ വെച്ചിട്ട് അങ്ങനെ ഞങ്ങളെ പാടത്തേക്ക് പോയിട്ടോ. പാടത്ത് പോയിട്ട് കുറച്ച് വീഡിയോ ഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, ഷോ ഷോർട്ട് വീഡിയോ ഇല്ലേ, അതൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കൊണ്ട് ചിക്കൻ വറുത്തതാട്ടോ അവർക്ക് ഇഷ്ടം. അപ്പോൾ ചിക്കൻ കറീനെക്കാട്ടും ഇഷ്ടം ചിക്കൻ രണ്ട് കഷ്ണം പൊരിച്ച് കൊടുത്താൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാനും മക്കളും കൂടിയിട്ട് അങ്ങനെ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഇതാ വൈകിട്ടുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. ഇനിയാണ് നമ്മളെ വിശേഷങ്ങൾ കാണുന്നത്. അപ്പോൾ വൈകിട്ട് മക്കൾസ് എല്ലാവരും കൂടിയിട്ട് ചൂണ്ടലിടാന്നുള്ള കലാപരിപാടിയാണ് കേട്ടോ. അപ്പോൾ എന്നും വൈകിട്ടും ഉച്ചക്കും രാത്രിയും സ്കൂളില്ലെങ്കിൽ ഇത് തന്നെ കേട്ടോ പരിപാടി. എപ്പോൾ നോക്കിയാലും മീൻ പിടിക്കുക എന്നുള്ളൊരു മൈൻഡാട്ടോ. കാരണം ഞാനും അതിനൊക്കെ ഒരുങ്ങി നിന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കെന്തോ മീൻ പിടിച്ചിട്ട് പിന്നെ കുഞ്ഞ പൈതങ്ങൾ പോലത്തെ പരൽ, പൊരിക്ക് അങ്ങനെയുള്ള മീനൊക്കെ ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ചെറിയ ചെറിയ മീനായ കാരണം എനിക്കും ഭയങ്കര സങ്കടം കേട്ടോ, എന്തിനാ അപ്പോൾ അവരൊക്കെ പിടിച്ച് ഇതാക്കുന്നത്. പക്ഷേ ഇവർക്കൊരു ഹരമാണ് കേട്ടോ മീൻ പിടിക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ കുറേ നേരം അവരൊക്കെ വീഡിയോ എടുത്തു. പിന്നെ അവരെ പോയിട്ട് കുറേ സപ്പോർട്ട് ചെയ്തു. കാരണം പാമ്പോ ചേര എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും നോക്കണമല്ലോ. അപ്പം മക്കൾസ് മീൻ പിടിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക എന്ന് പറഞ്ഞാൽ പിന്നാലെ നമ്മളും വേണം കേട്ടോ എപ്പോഴും. അപ്പോൾ ഞാനിതാ ഇന്ന് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ചിക്കൻ എന്താ ഒരു നാല് കഷ്ണം കേട്ടോ ബാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഒരു ഇരുന്നൂറ് രൂപക്ക് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാല് ദിവസം അഞ്ച് ദിവസം അങ്ങനെ ഞങ്ങൾ പോകും കേട്ടോ. അങ്ങനെയാണല്ലേ ഉമ്മമാർ എങ്ങനെയൊക്കെ ഓരോ ദിവസങ്ങൾ തട്ടിക്കൂട്ടി പോകാൻ പറ്റും, അങ്ങനെയൊക്കെ ചെയ്ത് നോക്കൂലേ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ എല്ലാം അടിച്ചു പൊളിച്ച് ജീവിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഓരോ ദിവസങ്ങളങ്ങനെ തട്ടിക്കൂട്ടി ഇങ്ങനെ പോവുകയാണേ. അപ്പോൾ ചിക്കൻ എടുത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതാ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയും കുറച്ച് ചിക്കൻ മസാലയും ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ. ഞാൻ അധികം അങ്ങോട്ട് മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല, കാരണം മക്കൾസിന് എരിവ് അങ്ങനെ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതാ അതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പൊരിച്ച് വെച്ചിട്ട് മക്കൾസിൻ്റെ വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ചിക്കൻ ഇത് പൊരിക്കാൻ വെച്ചിട്ടുണ്ട്.
ചിക്കൻ പൊരിക്കണതിൻ്റെ ആ ഒരു ടൈമിൽ തന്നെ ഞാൻ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മക്കൾസിന് പൂവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കൊച്ചൂസിനാണെങ്കിൽ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര സഹായമാട്ടോ. ഉമ്മച്ചി ഇന്ന് എന്തൊക്കെ ചെയ്തു, ഉമ്മച്ചി ഒറ്റയ്ക്കല്ലേ, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഈ ഒരു തേങ്ങ ഇങ്ങനെ വെട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തേങ്ങ വെള്ളം കുടിക്കാറുണ്ടോ? എൻ്റെ മക്കൾസ് ഇവിടെ തല്ലാണ് കേട്ടോ. കൊച്ചൂസിന് കിട്ടിയ സ്വത്തുവിന് കിട്ടിയില്ല എന്നുള്ള പരാതി. അങ്ങനെയുള്ള പരാതികളും പരിഭവങ്ങളും നമ്മൾ പണ്ടേ ഉള്ളതാണല്ലേ. ഞങ്ങളെ വീട്ടിൽ ഇപ്പോഴും അങ്ങനത്തെ അതിനൊന്നൊരു മാറ്റമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിൻപുറത്തൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു കടിയുണ്ട് കേട്ടോ. ഒരു കടി അവർ കടിച്ചെടുക്കും കേട്ടോ. ഞാൻ ഇത് ഒന്ന് ചിരകുമ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് വട്ടം ചിരകിയത് തിന്നണം കേട്ടോ. എനിക്കത് ഫർളാണ്. കാരണം ഈ ഒരു തേങ്ങ ചിരകുമ്പോൾ ഫസ്റ്റ് ആ കഴിക്കുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് പണ്ടേ മുതലേ അങ്ങനെ തന്നെ, ഇന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ മോള് ഇതാ ഞങ്ങൾ പാടത്തേക്ക് പോവുക കേട്ടോ. ആ തേങ്ങ ഒക്കെ അവിടെ എടുത്ത് വെച്ചതിന് ശേഷം പാടത്തേക്ക് പോവുക. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ പാലും പാടമൊക്കെ. പണ്ട് നമ്മൾ വീടിൻ്റെ അവിടെ കുറച്ച് നടക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ കേട്ടോ, വാടക വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്ത് കളിയും കളിക്കാം കേട്ടോ. ആരും നമ്മളെ മൈൻഡ് ചെയ്യില്ല. പിന്നെ അപ്പുറത്തും ഇപ്പുറത്ത് വീടും താത്തമാരും തള്ളാരും താത്താരും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരിങ്ങനെ നോക്കിയിട്ടും ചിരിച്ചിട്ടും മക്കളസിന് മടിയാണ് കേട്ടോ. ഇവിടെ ആകുമ്പോൾ ആരെയും കാണില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നിസ്കാരം നിസ്കരിക്കാൻ കാര്യമൊന്നും ഇല്ലാത്ത കാരണം ഞങ്ങൾ വേഗം കടി ഉണ്ടാക്കാൻ നിന്നു കേട്ടോ. ആ ടൈമിൽ ഇങ്ങനത്തെ നേരത്തൊക്കെ ടൈമിൽ കടിയൊക്കെ ഉണ്ടാക്കാൻ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇതാ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ എടുത്ത പൊടി മൊത്തം ഇട്ടു കേട്ടോ. അങ്ങനെ എനിക്ക് എട്ടിൻ്റെ പണി തന്നെ കിട്ടിയെന്ന് പറയാം. കാരണം ഇത്രയധികം പൊടി ഇതിൽ ചേർക്കേണ്ടിണ്ടായിരുന്നില്ല കേട്ടോ. കാരണം കുറച്ച് പൊടി ഞാൻ മാറ്റി വെക്കാമെന്ന് കരുതിയിട്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് ദേഷ്യമായി, അടിയായി, പിടിയായി, അങ്ങനെയൊക്കെ എന്തൊക്കെയായിട്ട് എന്തായാലും സംഭവം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പരത്തണതും ചുടണതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. കൊച്ചൂസാണ് പരത്തി തന്നത്. പിന്നെ അപ്പോഴത്തേന് അവർക്ക് മദ്രസത്തിൽ സ്കൂളിലത്തും പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫോണ് കൊണ്ടുപോയി കേട്ടോ. അങ്ങനെ നമ്മളിത് ഓരോന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് ബ്രെഡ് പൊരിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ അവർക്കും ഇതൊന്ന് പൊരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെയല്ലേ നമ്മളെ സന്തോഷം. അങ്ങനെ ഞങ്ങളിതാ ഞാനും മക്കളസും കൂടിയിട്ട് ചായയൊക്കെ കുടിക്കാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ വീഡിയോ മുന്നോട്ട് പോവുള്ളേ. അപ്പോൾ ഞങ്ങൾക്ക് ഹാളിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ചായ കുടിക്കാനാട്ടോ ഇഷ്ടം. ചായ കുടിക്കാൻ ഇഷ്ടം മാത്രമല്ല, ഇത്രയേ സൗകര്യമുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ ഉള്ളത് കൊണ്ട് മക്കൾസിനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ എല്ലാ ഉമ്മമാരെയും ലക്ഷ്യം ഉണ്ടാവുക. അപ്പോൾ അവർ അങ്ങനെയാണ്. അപ്പോൾ പത്തിരിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അതും ചിക്കൻ വറുത്തതും പിന്നെ ഞാൻ ഈ ഇതില്ലേ നമ്മുടെ പൂവടയും കൂടിയിട്ട് ചായ കുടിച്ചിട്ട് പൂവട പൊരിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ചെമ്പില്ലാത്ത കാരണം പൊരിച്ചെടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.